Welcome back new ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന അഖിലേന്ത്യാ മത്സരങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോസാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ട് കൂടി ഒന്ന് പരിശോധിക്കാം. ഇന്നലെ നമുക്ക് നേരെ പോകാനുള്ളത് ആലത്തിയൂർക്കാണ്. ഗ്രാൻഡ് ഫിനാലെ, സ്വപ്ന ഫൈനൽ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിച്ച ആ ഒരു ഫൈനൽ പോരാട്ടത്തിലേക്കാണ്. എന്താ ഇപ്പം ഇന്നലെ അവിടെ സംഭവിച്ചെന്നുള്ളത് ഒരു പിടുത്തമില്ല. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള ഒരു ഒന്നൊന്നര പോരാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ എന്താ സംഭവിച്ചത് എന്നുള്ളതിനൊരു ഐഡിയ ഇല്ല. കളി തുടങ്ങി ആ 30 മിനിറ്റ്, ആദ്യ പകുതിയിലെ ആ 30 മിനിറ്റ്, അതാണ് സത്യം പറഞ്ഞാൽ അവിടെ നടന്ന ഇന്നലത്തെ ഫൈനൽ മത്സരം. രണ്ടാം പകുതി വേസ്റ്റായിരുന്നു. രണ്ടാം പകുതിയിൽ എനിക്കൊന്ന് ലാസ്റ്റ് മിനിറ്റിലെങ്ങനെ കൊണ്ടാണ് ഫിഫ മഞ്ചേരി 2-3 ട്രൈ ചെയ്യണത്. സർവ്വ ആധിപത്യവും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിൻ്റെ കയ്യിലായിരുന്നു ഇന്നലെ. നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ ലൈവൊക്കെ നമ്മൾ ചെയ്തിരുന്ന് ഒക്കെ കണ്ടവർക്കറിയാം, സർവ്വ ആധിപത്യവും സൂപ്പർ സ്റ്റുഡിയോയുടെ കയ്യിലായിരുന്നു. ആദ്യ പകുതിയിലെ 30 മിനിറ്റ് മാത്രമാണ് ഇന്നലെ കളി നടന്നിട്ടുള്ളത്. ആ 2 ഗോൾ പിറന്നതും ആദ്യ പകുതിയിലാണ്. ഒരു ഒന്നൊന്നര ഗോൾ തന്നെയായിരുന്നു. ബെല്ലാക്കിന് 2 ഇരട്ട ഗോൾ തന്നെയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഫിഫ മഞ്ചേരി ഒരുപാട് സ്വപ്നം കണ്ടിട്ടാണ് ഇന്നലെ ആ കളിയിൽ ഇറങ്ങിയത്. എന്തായാലും ആ സ്വപ്നം വീണ്ടും സ്വപ്നം പോലെ തന്നെ കിടക്കുകയാണ്. അതിലേക്ക് അത് യാഥാർത്ഥ്യമാക്കാൻ ഒരു ഫൈനൽ കപ്പ് ഈ സീസണിൽ കിരീടം സ്വന്തമാക്കാൻ ഇനി ഫിഫ മഞ്ചേരിക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആലത്തിയൂരിലെ ആ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം എതിരില്ലാത്ത 2 ഗോളുകൾക്ക് വിജയിച്ചു. ആ സീസണിലെ മൂന്നാമത്തെ കിരീടം അവർ സ്വന്തമാക്കി. എന്തായാലും നല്ല ആവേശം നിറഞ്ഞൊരു ഫസ്റ്റ് ഹാഫായിരുന്നു. ഒരുപാട് എന്താ പറയുക, കളി ഭയങ്കര പരുക്കൻ മട്ടിലേക്കൊക്കെ പോയി തല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു. ബൈത്തലോടി തല്ലാൻ പോണതും അതിനിടെ 2 കുത്തൊക്കെ കൊടുത്തതൊക്കെ നമ്മളെ അതിൽ നമ്മൾ കണ്ടു ആ കളിയിൽ. എന്തായാലും സെക്കൻഡ് ഹാഫ് ആ ഒരു സെക്കൻഡ് ഹാഫിലെ 30 മിനിറ്റ് കുറച്ച് ലാഗായിട്ടായിരുന്നു പോയത്. നമ്മൾ സിനിമ കാണുന്ന മാതിരിയാണ്, പഴയ ലാഗായ സിനിമകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുന്ന മാതിരിയാണ് സെക്കൻഡ് ഹാഫ് പോയിട്ടുള്ളത്. കാരണം സൂപ്പർ സ്റ്റുഡിയോ ഓൾറെഡി 2 ഗോളിന് ജയിച്ച് നിൽക്കുകയാണ്. അപ്പം പിന്നെ അവർക്ക് വെറുതെ പോയിട്ട് ഗോൾ വാങ്ങേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ള നല്ല ബോൾ കിട്ടിയാൽ മാത്രമേ അവർ പോയിട്ടുള്ളൂ. ഫിഫ മഞ്ചേരിയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ബോള് ഫുൾ മിസ് പാസ്സായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ ബോള് ആർക്കോ വേണ്ടി കളിക്കണ പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ഫൈനൽ പോരാട്ടത്തിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിജയിച്ചു. പിന്നെ മുണ്ടൂർ തൃശ്ശൂർ ഇന്നലെ നമ്മൾ ഉദ്ഘാടന കളി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ശാസ്താ മെഡിക്കൽസ് തൃശ്ശൂരും അതുപോലെ തന്നെ അരീക്കോട് മെഡിക്കാട് അരീക്കോട് തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് മെഡിക്കാട് അരീക്കോട് അവിടെ വിജയിച്ചു. പണ്ടലൂർ ഗൂഡല്ലൂരിലാണ്. അത് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ നമുക്ക് കിട്ടിയ ഈ ഒരു കളിൻ്റെ ആ ഒരു പിക്ചറിൽ ഇന്നലെ ഈ സ്ഥലത്തിന് പണ്ടല്ലൂർ എന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂരാണ്, അവിടെ നമുക്കിത് കിട്ടിയിട്ടില്ല.
ഫിറ്റ്വെൽ ഉദ്ഘാടന മത്സരമായിരുന്നു. ഫിറ്റ്വെൽ കോഴിക്കോടും അതുപോലെ തന്നെ ഹണ്ടേഴ്സ് കൂത്തുപറമ്പും തമ്മിലുള്ള കളി 2-2 ഗോൾ സ്കോറായിരുന്നു. നല്ല കളികൾ നടന്നിട്ടുണ്ട്. പെനാൾട്ടി ഷൂട്ടൗട്ടിൽ കൂത്തുപറമ്പ് അവിടെ വിജയിച്ചു. പിന്നെ വേങ്ങരയിൽ റോയൽ ട്രാവൽസ് കോഴിക്കോടും ജിംഖാന തൃശ്ശൂരും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് റോയൽ ട്രാവൽസ് കോഴിക്കോട് വിജയിച്ചു. ഈ സീസണിൽ സത്യം പറഞ്ഞാൽ പറ്റ ഔട്ടായി പോയ ഒരു ടീമുകളിലൊന്നാണ് ജിംഖാന തൃശ്ശൂർ. ഈ സീസണിൽ ഏത് ലിസ്റ്റ് എടുത്ത് നോക്കിയാലും ജിംഖാന തൃശ്ശൂർ ഏറ്റവും ലോ ആയിട്ടാണ് കിടക്കുന്നത്. എന്ത് പറ്റി എന്നുള്ളതറിയില്ല. പിന്നെ നടക്കുന്നത് പോക്കുപടിയിലാണ്. പട്ടാമ്പിയിൽ അഭിലാഷ് FC കുപ്പൂത്തും FC തൃക്കരിപ്പൂരും തമ്മിലുള്ള കളിയായിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്ക് കുപ്പൂത്ത് അവിടെ വിജയിക്കുക ചെയ്തിട്ടുള്ളത്. അവിടെ നല്ല കളി നടന്നിട്ടുണ്ട്. പിന്നെ പൂക്കാട്ടിരി വളാഞ്ചേരിയിലാണ് KFC കാളിക്കാവും ടൗൺ ടീം അരീക്കോടും തമ്മിലുള്ള കളി നിശ്ചിത സമയത്ത് 0-0 ഗോൾ സ്കോറായിരുന്നു. പെനാൾട്ടി ഷൂട്ടൗട്ടിൽ അതും ഡ്രോ ആയി. അവസാനം KFC Kalikavu ടോസിലൂടെ വിജയിക്കുക ചെയ്തിട്ടോ. പിന്നെ നടന്നിട്ടുള്ളത് അരീക്കോട് തെരട്ടമ്മലാണ്. അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. FC കൊണ്ടോട്ടിയും യുണൈറ്റഡ് FC നെല്ലിക്കുത്തും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ 4 ഗോളിനാണ് FC Kondotty വിജയിച്ചത് കേട്ടോ. ഒരു ഗോൾ പോലും തിരിച്ചടിക്കാൻ പറ്റാതെ യുണൈറ്റഡ് FC Nellikuth അവിടെ നിന്ന് മുട്ടുമടക്കി. ഇന്ന് വാണിയമ്പലത്ത് ഫൈനലിലെത്തിയിരിക്കുന്ന ടീമാണ് യുണൈറ്റഡ് FC Nellikuth. ആ ടീമിൻ്റെ ഒരു ആത്മവിശ്വാസം കെടുത്തുന്ന രീതിയിലുള്ളൊരു ഗോൾ നിലവാരമായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടത്. 4 ഗോളിനാണ് അരീക്കോടിൻ്റെ മണ്ണിൽ പരാജയപ്പെട്ടത്. ആ ഒരു റിസൾട്ട് ഈ ഒരു ഫൈനലിലേക്ക് എങ്ങനെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയുള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും സോക്കർ സ്പോർട്ടിംഗ് സെന്ററും തമ്മിലുള്ള കളിയായിരുന്നു. അവിടെയും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല കളി നടന്നിട്ടുണ്ട്. 3 ഗോളിനെതിരെ 5 ഗോളാണ് മണ്ണാർക്കാട് അടിച്ചു കയറ്റിയത്. അവിടെ മണ്ണാർക്കാട് വിജയിച്ചു. പിന്നെ നടന്നിട്ടുള്ളത് വളപട്ടണം ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. അൽമദീന ചെർപ്പുളശ്ശേരിയും സബാൻ കോട്ടക്കലും തമ്മിൽ നിശ്ചിത സമയത്ത് 1-1 സമനിലയിൽ പിരിഞ്ഞു. പെനാൾട്ടി ഷൂട്ടൗട്ടിലും ഡ്രോ ആയി. അവസാനം ടോസിലൂടെ അൽമദീന ചെർപ്പുളശ്ശേരി വിജയിച്ചു അവിടെ. പിന്നെ തൃക്കരിപ്പൂർ, കാസർഗോഡിലെ തൃക്കരിപ്പൂരിലായിരുന്നു KMG Mavoor lucky soccer Kottappuram തമ്മിലുള്ള കളിയായിരുന്നു. നിശ്ചിത സമയത്ത് 2-2 ഗോൾ ഇതടിച്ചു. പെനാൾട്ടി ഷൂട്ടൗട്ടിൽ KMG Mavoor വിജയിച്ചു. നല്ല കളിയായിരുന്നു അവിടെ നടന്നിട്ടുള്ളത്. ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ കളി. ഇന്നലെ കളി ഇല്ലാത്ത സ്ഥലങ്ങൾ ഫറൂഖും വാണിയമ്പലത്തും ബാക്കിലും ഇന്നലെ കളി ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നലത്തെ ഗോൾ നിലവാരം. അപ്പോൾ ഇനി ഇന്നത്തെ കളി നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇനി ഇന്നത്തെ കളിയാണ് നമ്മൾ നോക്കാൻ പോണത്. ഇന്ന് വാണിയമ്പലത്താണ് ഇന്ന് മെയിനായിട്ട് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. ഇന്ന് ഫൈനലാണ്. യുണൈറ്റഡ് FC നെല്ലിക്കുത്തും ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിലുള്ള ഒരു ഒന്നൊന്നര പോരാട്ടമാണ് നടക്കാൻ പോണത്. നമുക്കറിയാം അവിടുത്തെ സെമി ഫൈനൽ നടന്നിരുന്നത് ഇസാ ഗ്രൂപ്പിന് സെമി ഫൈനലിൽ റോയൽ ട്രാവൽസ് FC കോഴിക്കോടായിരുന്നു. 2 ലെഗിലും സർവ്വ ആധിപത്യം പുലർത്തി ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ അവിടെ ഫൈനലിലേക്ക് പ്രവേശിക്കുക ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ യുണൈറ്റഡ് FC നെല്ലിക്കുത്തും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തമ്മിലുള്ള ഒരു ഒന്നൊന്നര കളി വാണിയമ്പലത്തിൽ നടന്നിരുന്നു. ആദ്യ ലെഗിൽ യുണൈറ്റഡ് FC Nellikkuth ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിക്കുകയും രണ്ടാം ലെഗിൽ 2-1 സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിജയിച്ച് പിന്നെ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ അവസാനത്തെ സാമുവലിന്റെ കിക്ക് ഗോൾ കീപ്പർ സേവ് ചെയ്ത് യുണൈറ്റഡ് FC Nellikuth അങ്ങനെ ഫൈനലിലേക്കും പ്രവേശിച്ച ഒരു ഒന്നൊന്നര സെമി ഫൈനൽ പോരാട്ടം നമ്മളവിടെ കണ്ടിരുന്നു. അതിന്റെയൊക്കെ ഒരു അവസാന പോരാട്ടമാണെന്ന് നടക്കാൻ പോകുന്നത്. എന്തായാലും നല്ലൊരു കളി നമുക്കിന്ന് കാണാം. വിസാ ഗ്രൂപ്പ് പേസ് പെരുമ്പാവൂരും അതുപോലെ തന്നെ യുണൈറ്റഡ് FC നെല്ലിക്കൂത്തും തമ്മിലുള്ള കളി. ഇന്നത്തെ ലൈവ് നമ്മളത് അവിടെ ആയിരിക്കും. ഇന്ന് എന്തായാലും ലൈവ് നമ്മൾ വാണിയമ്പലത്തെ ലൈവായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ നടക്കാൻ പോകുന്നത് വളപ്പട്ടണത്താട്ടോ. ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. KMG മാവൂരും റിയൽ FC തന്നെയും തമ്മിലുള്ള കളിയാണ് വളപ്പട്ടണത്ത് നടക്കാൻ പോകുന്നത്. പാലക്കാട് പോക്കുപടിയിലാണ് അടുത്ത കളി. പ്രീ ക്വാർട്ടർ മത്സരമാണ്. Super studio Malappuram lucky soccer Kottappuram തമ്മിലുള്ള കളിയാണ്. പൂക്കാട്ടിരി വളാഞ്ചേരിയിൽ ജവഹർ മാവൂരും FC കൊണ്ടോട്ടിയും തമ്മിലുള്ള കളിയാണ് വളാഞ്ചേരിയിൽ നടക്കാൻ പോകുന്നത്. വേങ്ങരയിൽ യൂറോ സ്പോർട്സ് പടനയും KRS Kozhikode തമ്മിലുള്ള കളിയാണ് വേങ്ങരയിൽ നിന്ന് നടക്കാൻ പോകുന്നത്. തൃക്കരിപ്പൂർ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. മെഡിക്കാട് അരീക്കോടും സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളിയാണ് തൃക്കരിപ്പൂരിൽ നടക്കാൻ പോണത്. പിന്നെ നടക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്, അതും പ്രീ ക്വാർട്ടർ മത്സരം. അഭിലാഷ് FC കുബൂത്തും ശാസ്ത മെഡിക്കൽസ് തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ്. പിന്നെ മുണ്ടൂർ, നമ്മൾ പറഞ്ഞ ഉദ്ഘാടന മത്സരം കഴിഞ്ഞ സ്ഥലമാണ് മുണ്ടൂർ. തൃശ്ശൂരുള്ള ഉഷ FC തൃശ്ശൂരും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളിയാണ് അവിടെയും നടക്കാൻ പോണത്. പിന്നെ നടക്കുന്നത് പണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ആ കളി നടക്കുന്നത്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും AYC ഉച്ചാരക്കടവും തമ്മിലുള്ള കളിയാണ്. ഈ AYC Ucharakkadavu കുറേ നമ്മൾ കണ്ടിട്ട് ആ ടീമിന്റെ കളി ശരിക്കും നമുക്ക് കിട്ടിയിട്ടില്ല. അവർക്ക് സ്റ്റേജ് ഇപ്രാവശ്യം കുറവാണെന്നാണ് തോന്നുന്നത്. പിന്നെ കളിയില്ലാത്ത സ്ഥലങ്ങളാണ് ഫറൂഖ്, അതേപോലെ തന്നെ അരീക്കോട് തെരട്ടമ്പിൽ നിന്ന് കളിയില്ല, ബേക്കലിൽ നിന്ന് കളിയില്ല. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തൊന്നും കളിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളി നടക്കുന്ന ഓരോന്നും ഒന്നിനൊന്നും മെച്ചാണ്. നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് ഇന്ന് വാണിയമ്പലത്തെ ഫൈനലാണ്, ആ സ്വപ്ന ഫൈനൽ. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.